Hi, welcome to Prepscale. L P S T rank list വന്ന് അതിൽ നിന്നുള്ള അഡ്വൈസുകൾ പോയി തുടങ്ങി. U P S T ആണെങ്കിൽ അതിലേക്കുള്ള ഇൻ്റർവ്യൂ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ L P S T അല്ലെങ്കിൽ കഴിഞ്ഞ യു പി എസ് ടിയിൽ വേണ്ടത്ര തയ്യാറെടുത്തിട്ടും, അല്ലെങ്കിൽ ഞാൻ നന്നായി തയ്യാറെടുത്തു പക്ഷേ എനിക്കെന്ത് സാധിച്ചില്ല, ആ മുൻനിര റാങ്കിലെത്താൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ റാങ്ക് കുറേ പിന്നിലായിപ്പോയി, എനിക്ക് വേണ്ട രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ എനിക്കത് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച ആൾക്കാരുണ്ടാവാം നിങ്ങളുടെ ഇടയിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. കഴിഞ്ഞ L P S T അല്ലെങ്കിൽ യു പി എസ് ടി എക്സാമിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു മാർക്ക് നേടിയെടുക്കാൻ പറ്റിയില്ല, എന്തുകൊണ്ട് നമുക്ക് വേണ്ടത്ര രീതിയിൽ എക്സാമിന് നമുക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല? പല കാര്യങ്ങളുണ്ടാവാം. നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടത്ര രീതിയിൽ തയ്യാറെടുക്കാനുള്ള സമയപരിമിതി ഉണ്ടായിരിക്കാം. വേണ്ടത്ര രീതിയിൽ എക്സാം എഴുതി നിങ്ങൾ ആ കൃത്യമായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് എത്താത്തതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിലുള്ള പഠിച്ച രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. പല പ്രശ്നങ്ങളും ഉണ്ടാവാം, സ്വാഭാവികമാണ്. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പലവിധ കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളില്ലെങ്കിൽ ഒരു അധ്യാപകനോ അധ്യാപികയോ ആയിട്ട് എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ഗസ്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഈ സമയത്തിനിടയ്ക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് വേണ്ടത്ര രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചവരാണ് നമ്മളെല്ലാവരും. ആ പ്രശ്നങ്ങളെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട്, ആ പ്രശ്നങ്ങളെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട്, ആ പ്രശ്നങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും നന്നായി പെർഫോം ചെയ്തവരാണ് ഈ റാങ്ക് ലിസ്റ്റിലെ മുൻനിര ആൾക്കാരെല്ലാം എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എങ്ങനെ നമുക്കും ആ മുൻനിരയിലേക്ക് എത്താം? എങ്ങനെ ആ റാങ്ക് ലിസ്റ്റിലെ ഏറ്റവും ടോപ്പ് റാങ്കുകളിൽ നമുക്കും ഉൾപ്പെടാം? ഈ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓർക്കുക, എങ്ങനെ ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെയാണ് അടുത്ത L P U P notification നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ L P U P notification വന്നാൽ ഒരു ആറോ ഏഴോ മാസം കൊണ്ട് അതിലേക്കുള്ള എക്സാമും നമ്മൾ പ്രതീക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്നിനാണ് നമ്മുടെ എൽ പി റാങ്ക് ലിസ്റ്റ് വന്നത്. സ്വാഭാവികമായിട്ടപ്പോൾ ഇരുപത്തിയെട്ട് വരെ ആയിരിക്കണം അതിന് കാലാവധി. അങ്ങനെ വരുമ്പോൾ ആ ഒരു സമയത്തേക്ക് അടുത്ത റാങ്ക് ലിസ്റ്റ് തയ്യാറാവുന്ന രീതിയിൽ എക്സാം നടക്കണം. ആ എക്സാമിന് ശേഷം ഇൻ്റർവ്യൂ നടക്കണം. അപ്പോൾ നമുക്ക് എത്ര സമയം തയ്യാറെടുക്കാൻ കിട്ടുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അങ്ങനെ തയ്യാറെടുക്കാൻ നമുക്ക് ഏകദേശം ഇനി നോക്കുമ്പോൾ അടുത്ത ഒരു നവംബറിലേക്ക് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചാൽ തന്നെ ഏകദേശം ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷവും ഒരു രണ്ടോ മൂന്നോ മാസവുമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ കാലയളവ് നമുക്ക് കൃത്യമായി വിനിയോഗിച്ചാൽ, ഇപ്പോഴേ നമുക്ക് പഠിച്ചു തുടങ്ങിയാൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ഏറ്റവും കൃത്യമായിട്ട് ഈ സിലബസ് കവർ ചെയ്യാം.
അപ്പോൾ ആ ഒരു സിലബസ് കവർ ചെയ്യേണ്ട ആ ഒരു വിഷയത്തിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ മുന്നിൽ പല ചോദ്യങ്ങളും വരുന്നത്. ചില ആൾക്കാർക്ക് നമ്മൾ നോർമൽ ബാച്ചുകളുണ്ട്. ഈ നോർമൽ ബാച്ചുകൾ എന്ന് പറഞ്ഞാൽ അതിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, മോഡൽ എക്സാമുകൾ തുടങ്ങിയ നമ്മളുടെ സാധാരണ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ആ ബാച്ചിലുണ്ടായിരിക്കും. എന്നാൽ ചിലർക്ക് അത് മതിയാവില്ല, അല്ലെങ്കിൽ ചിലർക്ക് ഉണ്ടായിരിക്കാം, ഞാൻ ഒന്ന് പഠിക്കണമെങ്കിൽ എനിക്കൊരു സപ്പോർട്ട് കൂടി കിട്ടിയാൽ കുറച്ച് നന്നായിരിക്കും, എനിക്കൊരു സപ്പോർട്ട് കൂടി കിട്ടിയാൽ എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും, എനിക്ക് ഒന്ന് മോട്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാവുക എന്നത് നമുക്കറിയാം. അവർക്ക് പലവിധ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരുണ്ടാവാം. അപ്പം നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് നമ്മളൊരു പുതിയ ബാച്ച് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ പുതിയ ബാച്ചിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ നമ്മുടെ കഴിഞ്ഞ കുറച്ച് റിസൾട്ടുകൾ കാണിക്കാം. കഴിഞ്ഞ എച്ച് എസ് ടി എക്സാമിൽ ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ നിരവധി ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് കൈപിടിച്ച് കയറ്റാൻ നമുക്ക് സാധിച്ചു. നിരവധി ഒന്നാം റാങ്കുകൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, നാച്ചുറൽ സയൻസിൽ, മാത്സിൽ, അതുപോലെ മാത്സിൽ പല ജില്ലകളിലും നമുക്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്കുകളും അതുപോലെ ധാരാളം റാങ്കുകളും വേറെ. ഇത് എച്ച് എസ് ടിയുടെ കാര്യം. ഇനി ഏറ്റവും അവസാനം വന്ന L P S T rank ലിസ്റ്റിൽ രണ്ടാം റാങ്കുകൾ ഉൾപ്പെടെ നിരവധി റാങ്കുകൾ, ആയിരത്തി ഇരുന്നൂറിലധികം ഉദ്യോഗാർത്ഥികളെ തങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക്, റാങ്ക് ലിസ്റ്റിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു മാർഗമാവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ ഞങ്ങൾ അധ്യാപക തസ്തികയിൽ നമ്മൾ വന്ന റിസൾട്ടുകളാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഒരു സാധാരണ നോർമൽ ബാച്ചിന് പുറമെ എനിക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ വേണം, എനിക്ക് കുറച്ചുകൂടി എന്താണ്, എനിക്കെൻ്റെ രീതിയിലുള്ള കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കണം, അതിനെനിക്കൊരു സപ്പോർട്ട് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് നമ്മൾ ഈ സിഗ്നേച്ചർ എന്ന് പറയുന്ന നമ്മുടെ സ്പെഷ്യൽ ബാച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു മൈക്രോ ബാച്ച് ആണെന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. മൈക്രോ ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, അതിലാകെ നമുക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സേ ഉണ്ടായിരിക്കുകയുള്ളൂ. ആകെ പതിനഞ്ച് സീറ്റുകളാണ് ഈ സിഗ്നേച്ചർ ബാച്ചിലുള്ളത്. ഈ പതിനഞ്ച് സീറ്റുകൾക്ക് അല്ലെങ്കിൽ ഈ പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ, പതിനഞ്ച് അധ്യാപകരെ നമുക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ സപ്പോർട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടി, അവരുടെ മെന്റർഷിപ്പിന് വേണ്ടി ഒരു മെന്റർ ഉണ്ടായിരിക്കും. അപ്പോൾ പതിനഞ്ച് സീറ്റും പതിനഞ്ച് ഉദ്യോഗാർത്ഥികളും ഒരു മെന്ററും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സിഗ്നേച്ചർ ബാച്ച് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾക്ക് നമ്മളൊരു നോർമൽ കേസിൽ നമുക്ക് ലോങ് ടൈം ബാച്ച് ആണ് വേണ്ടത്. ഈ ലോങ് ടൈം ബാച്ച് എന്ന് പറയുമ്പോൾ ഇതിൽ സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതേ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. നിങ്ങൾക്ക് ഈ ഒരു സമയം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പാഠഭാഗങ്ങളെ കൃത്യമായി ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയ ഒരു time table based study plan നമുക്കുണ്ടായിരിക്കും. ആ ടൈം ടേബിൾ ബേസ്ഡ് സ്റ്റഡി പ്ലാനിൻ്റെ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്, എക്സാമുകൾ നടക്കുന്നത് എന്നോർക്കുക.
പിന്നെ S C R T chapter wise ക്ലാസ്സുകളും അതിൻ്റെ എക്സാമും ഉണ്ടായിരിക്കും. ഡെയിലി എക്സാമുകളും ആ എക്സാമിനോടനുബന്ധിച്ച് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യലും ഉണ്ടായിരിക്കും. വീക്ക്ലി റിവിഷൻ എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, പ്രീവിയസ് ഇയർ എക്സാമുകൾ, ഇത്രയും സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ലോങ് ടൈം ബാച്ച് എന്ന് പറയുന്നത്. ഈ ലോങ് ടൈം ബാച്ചിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അല്ലെങ്കിൽ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് ഇതാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾക്കാണ് സിഗ്നേച്ചർ ബാച്ച് വേണ്ടത്. അതായത് നമ്മളൊരു സാധാരണ രീതിയിലാണെങ്കിൽ ഈ ബാച്ച് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയ റിസൾട്ടുകൾ കംപ്ലീറ്റ്. അതോടൊപ്പം നമുക്ക് ഒരു പുതിയ ബാച്ച് കൂടി സിഗ്നേച്ചർ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ലോങ് ടൈം ബാച്ചിനുള്ള സവിശേഷതകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അതിനും പുറമെ എന്താണ് സിഗ്നേച്ചർ ബാച്ചിൻ്റെ പ്രത്യേകതകളെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. സിഗ്നേച്ചർ ബാച്ചിൽ ആകെ പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കൂ. അപ്പോൾ സിഗ്നേച്ചർ ബാച്ചിൽ നമ്മൾ പറഞ്ഞു ഓൺലി ഫിഫ്റ്റീൻ സ്റ്റുഡൻസ്, വെറും പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ. ആ പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ ഇൻഡിവിജ്വലി കെയർ ചെയ്യാൻ, പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ മോട്ടിവേറ്റ് ചെയ്യാൻ, പതിനഞ്ച് ഉദ്യോഗാർത്ഥികളെ നമുക്ക് ഏറ്റവും ഉയർന്ന റാങ്കുകളിലേക്ക് എത്തിക്കാൻ, അവരെ രൂപപ്പെടുത്താൻ നമുക്ക് കൃത്യമായിട്ട് ഇതൊരു ലിമിറ്റഡ് മൈക്രോ ബാച്ച് ആക്കിയെങ്കിൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് പതിനഞ്ച് ഉദ്യോഗാർത്ഥികൾ, അവർക്ക് ഒരു മെൻറ്റർ ഉണ്ടായിരിക്കും. ഈ ആദ്യത്തെ ഈ സിഗ്നേച്ചർ ബാച്ചിൻ്റെ മെൻറ്റർ ഞാനായിരിക്കും. ഈ സിഗ്നേച്ചർ ബാച്ചിൽ ഞാനും ആ പതിനഞ്ച് ഉദ്യോഗാർത്ഥികളുമായിരിക്കും ആ ബാച്ചിൽ ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എന്താണ് ആ ബാച്ചിൽ കിട്ടുന്ന അഡീഷണൽ ഫീച്ചേഴ്സ് എന്ന് ഞാൻ പറയാം. ഇൻഡിവിജ്വൽ അറ്റൻഷൻ, ഈ പതിനഞ്ച് ഉദ്യോഗാർത്ഥികൾക്കും നമുക്ക് ഇൻഡിവിജ്വലി അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പതിനഞ്ച് ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ ഒരാള് അദ്ദേഹത്തിന് ചിലപ്പോൾ സയൻസിലായിരിക്കും, അല്ലെങ്കിൽ സയൻസിൽ തന്നെ ചിലപ്പോൾ ഫിസിക്സ് ഭാഗത്തായിരിക്കും ആ വ്യക്തിക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. മറ്റേയാൾക്ക് ചിലപ്പോൾ മാത്സിലായിരിക്കും, വേറൊരാൾക്ക് വരുന്നത് ചിലപ്പോൾ ജി കെ ഭാഗത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തായിരിക്കും. ഇങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും ചിലപ്പോൾ അവരുടെ വീക്ക് ഏരിയ, സ്ട്രോങ് ഏരിയ. ആ കാര്യങ്ങളെല്ലാം നമുക്ക് ഡെവലപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട്, എല്ലാ ഭാഗവും വൃത്തിയായിട്ട്, എല്ലാ ഭാഗവും കവർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എക്സാമിന് മാക്സിമം മാർക്ക് വാങ്ങാൻ സാധിക്കൂ. അങ്ങനെ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമുക്കുണ്ടാവും. ഓരോ ആഴ്ചയും വീക്ക്ലി റിവിഷൻ ഉണ്ടായിരിക്കും. വീക്ക്ലി റിവിഷൻ എന്ന് പറയുമ്പോൾ ആ ആഴ്ച നമ്മൾ കണ്ട, ആ ആഴ്ച നമ്മൾ അറ്റൻഡ് ചെയ്ത ആ ക്ലാസ്സുകൾ, എക്സാമുകൾ, ഇതിനെ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യണം, നമുക്കൊന്ന് റീഫ്രഷ് ചെയ്യണം. നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് ബുദ്ധിമുട്ട് വന്നു, ഏതെങ്കിലും ഭാഗം നമുക്ക് മനസ്സിലായില്ലേ, ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് ചില ടോപ്പിക്കുകളിലെ അല്ലെങ്കിൽ ചില എക്സാമിൽ എന്തുകൊണ്ട് നമുക്ക് ആ പ്രശ്നം പറ്റി, ഈ കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കണം. അതിന് വീക്ക്ലി റിവിഷൻ ഉണ്ടാവും. അതോടൊപ്പം live motivation session, question discussion, progress valuation എന്ന് പറഞ്ഞാൽ ലൈവ് മോട്ടിവേഷൻ സെഷനുകളുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ നമുക്ക് ഇതുപോലെ ലൈവായിട്ട് ക്വസ്റ്റ്യനുകൾ ഡിസ്കസ് ചെയ്യാം. അതുപോലെ പ്രോഗ്രസ് വാലുവേഷൻ, നിങ്ങളുടെ ഓരോ ആഴ്ചയിലെയും അല്ലെങ്കിൽ അതിനുശേഷമുള്ള നിങ്ങളുടെ പുരോഗതി നമുക്ക് വിലയിരുത്താം. പുരോഗതി നമുക്ക് സ്വയം അനലൈസ് ചെയ്യാം. ഈ പതിനഞ്ചാളിൽ ഞാൻ എത്രത്തോളം പുരോഗമിച്ചു എന്ന് നിങ്ങൾക്കും അതുപോലെ തന്നെ മെൻറ്റർക്കും എന്ത് ചെയ്യാൻ പറ്റും, അനലൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രോഗ്രസ് വാലുവേഷൻ ഉണ്ട്. ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ സംശയങ്ങൾ നമുക്ക് ദൂരീകരിക്കാനുള്ള ആ ഒരു അവസരം നമുക്കുണ്ടായിരിക്കും. S C R T booster സെഷനുകൾ ഉണ്ടായിരിക്കും. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമ്മൾ സിലബസിനോടൊപ്പം കവർ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ലോങ് ടൈം ബാച്ചിൻ്റെ സവിശേഷതയിൽ പറഞ്ഞതാണ്. ആ പാഠഭാഗങ്ങളെ നമുക്ക് ഒന്നുകൂടി റീഫ്രഷ് ചെയ്ത് അവിടെ നിന്ന് വരാവുന്ന കാര്യങ്ങളെ നമുക്കൊന്ന് മനസ്സിലാക്കി പഠിച്ചുള്ള ബൂസ്റ്റർ സെഷനുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രത്തോളം അഡീഷണൽ ഫീച്ചേഴ്സ് കൂടി ചേരുന്നതാണ് നമ്മുടെ സിഗ്നേച്ചർ ബാച്ച്. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ലോങ് ടൈം ബാച്ചും അതുപോലെ തന്നെ സിഗ്നേച്ചർ ബാച്ചും ആരംഭിക്കുന്നത് ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ് നമ്മുടെ രണ്ട് ബാച്ചുകളും ആരംഭിക്കുന്നത്. ലോങ് ടൈം ബാച്ച് നമ്മുടെ നാലാമത്തെ ലോങ് ടൈം ബാച്ചാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആ ലോങ് ടൈം ബാച്ചിലേക്കോ അല്ലെങ്കിൽ സിഗ്നേച്ചർ ബാച്ചിലേക്കോ നിങ്ങൾക്ക് അഡ്മിഷന് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഫീസും മറ്റ് കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇനി ഒരു കാര്യം കൂടി, ഈ സിഗ്നേച്ചർ ബാച്ച് എന്ന് പറയുമ്പോൾ മറ്റ് ബാച്ചിനില്ലാത്ത കുറേ അഡീഷണൽ സവിശേഷതകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റ് ബാച്ചിനേക്കാൾ ചെറിയൊരു ഫീസ് വർധന സ്വാഭാവികമായിട്ട് സിഗ്നേച്ചർ ബാച്ചിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സിഗ്നേച്ചർ ബാച്ചിനെ കുറിച്ചും ലോങ് ടൈം ബാച്ചിനെ കുറിച്ചും നിങ്ങൾക്ക് സംശയങ്ങളും നിങ്ങൾക്കതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. നന്നായി പഠിച്ച് ഏറ്റവും നല്ല റാങ്ക് ലിസ്റ്റിലെത്താൻ വേണ്ടി എത്രയും വേഗം എത്രയോളം നേരത്തെ സാധിക്കുമോ അത്രത്തോളം നേരത്തെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. Okay, thank you.